PSC അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണം തള്ളി CPI Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ. വിവരങ്ങളുമായി മേഘ്ന മുരളിയുണ്ട് കോഴിക്കോട് നിന്നും. മേഘ്ന, ആരോപണം തള്ളിയിരിക്കുകയാണ് CPI Kozhikode ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള CPIM ജില്ലാ സെക്രട്ടറി. കൂടുതൽ വിശദാംശങ്ങൾ.
PSC അംഗത്വത്തിന് കോഴ വാങ്ങിയെന്നുള്ള ആരോപണം ജില്ലാ സെക്രട്ടേറിയറ്റിന് ശേഷം, ജില്ലാ സെക്രട്ടേറിയറ്റ് ഒരു മണിക്കൂർ നീണ്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം ജില്ലാ സെക്രട്ടേറിയറ്റിലുള്ള പി മോഹനൻ പാടെ തള്ളിയിരിക്കുകയാണ്. അതായത് ഇങ്ങനൊരു കോലാഹലം അല്ലെങ്കിൽ ഇത് മാധ്യമ സൃഷ്ടി മാത്രമാണ്, PSC അംഗത്വത്തിന് കോഴ എന്നുള്ള ഒരു പരാതി പോലും പാർട്ടിക്ക് ലഭിച്ചില്ല എന്നുള്ള ഒരു പ്രസ്താവനയാണ് ജില്ലാ സെക്രട്ടറി പി മോഹനന്റേതായിട്ടുള്ളത്. അതായത് ഇങ്ങനൊരു പരാതിയോ അല്ലെങ്കിൽ ഈ ഒരു കോഴ വാങ്ങി എന്നുള്ള ഒരു ആരോപണമോ അല്ലെങ്കിൽ പ്രമോദ് കോട്ടൂളി, അതായത് യുവജന നേതാവായിട്ടുള്ള പ്രമോദ് കോട്ടൂളിക്കെതിരെ യാതൊരുവിധ പരാതിയും ലഭിച്ചിട്ടില്ല. അത് മാധ്യമ മാണ് എന്നുള്ളതാണ് ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രസ്താവന എന്ന് പറയുന്നത്. ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു പ്രവൃത്തി, അതായത് കാലാകാലങ്ങളായി CPM-ൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നടപടി ഉണ്ടാകും. പക്ഷേ അങ്ങനൊരു പരാതിയോ ആരോപണമോ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. മറിച്ച് ഇത് മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മാധ്യമ സൃഷ്ടി മാത്രമാണ്, മാധ്യമ വാർത്തകളിലൂടെ മാത്രമാണ് ഇത് ഇങ്ങനൊരു വാർത്ത കണ്ടത് എന്നുള്ളതാണ് ജില്ലാ സെക്രട്ടറി പറയുന്നത്. അതിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെ അടക്കം അറിഞ്ഞുകൊണ്ട് കരിവാരിത്തേക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാകുന്നു. ആ ശ്രമത്തിന്റെ ഭാഗം മാത്രമായിട്ടാണ് ഇത് കാണുന്നത്. ഇനി എന്തെങ്കിലും തരത്തിലുള്ളൊരു പരാതി ലഭിക്കുകയാണെങ്കിൽ മാത്രം ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു നടപടി ഉണ്ടാകും. ഇപ്പോൾ ഒരു മണിക്കൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം നടക്കുകയായിരുന്നു. ആ യോഗത്തിലടക്കം ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയോ അല്ലെങ്കിൽ നേരത്തെ മാധ്യമ വാർത്തകൾ വന്നതുപോലെ പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടി ഉണ്ടാകുന്നു അല്ലെങ്കിൽ ഒരു നടപടി എടുത്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ ഈ ഒരു ജില്ലാ കമ്മിറ്റി, ജില്ലാ നേതൃത്വം തള്ളുകയാണ്. അതായത് ഇത്തരത്തിലുള്ള ഒരു ആരോപണമോ പരാതിയോ പാർട്ടിക്ക് ലഭിച്ചിട്ടില്ല. മുന്നേ വന്ന വാർത്തകൾ എന്ന് പറയുന്നത് ദമ്പതിമാരായിട്ടുള്ള ഈ ഒരു കോഴ വാങ്ങിയ ഒരു പരാതി ജില്ലാ നേതൃത്വത്തിനും ആദ്യം ഏരിയ കമ്മിറ്റിക്ക് നൽകുന്നു. പിന്നീട് അത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേരുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പരാതി സംസ്ഥാന നേതൃത്വത്തിലേക്ക് പോയി എന്നുള്ള വാർത്തകളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ജില്ലാ സെക്രട്ടറി പ്രതികരിക്കുന്നത് ഇതിലൊരു മാധ്യമ വാർത്തകൾ മാത്രമാണ്, ഇങ്ങനൊരു പരാതി ലഭിച്ചിരിക്കില്ല എന്നുള്ളതാണ്. ഇങ്ങനൊരു ആരോപണം തന്നെ, കോഴ ആരോപണം, PSC പോലുള്ളൊരു പ്രധാന അംഗത്വത്തിന് കോഴ ലക്ഷം രൂപ കോഴ വാങ്ങി എന്നുള്ള ആരോപണം പാടെ നിഷേധിച്ചുകൊണ്ട് അങ്ങനെ ഒരു വാർത്ത തന്നെ അറിയില്ല എന്നാണ് ഈ സെക്രട്ടറി പ്രതികരിക്കുന്നത്. ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു പ്രവൃത്തി പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ഉടനടി നടപടി ഉണ്ടാകും. പക്ഷെ അങ്ങനെ ഒരു നടപടി എടുക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല എന്നും പ്രതികരിക്കുന്നു. മുന്നേ വന്നിരുന്ന വാർത്ത എന്ന് പറയുന്നത് 20 ലക്ഷം രൂപ ഈ ഡോക്ടർമാർ ഈ ഒരു PSC അംഗത്വത്തിന് വേണ്ടി പ്രമോദ് കോട്ടൂളിക്ക് കൈമാറി എന്നുള്ളതാണ്. പക്ഷേ പ്രമോദ് കോട്ടൂളിക്ക് എതിരെ അങ്ങനെ ഒരു ദമ്പതിമാരും പരാതി നൽകിയിട്ടില്ല, ഡോക്ടർമാർ അങ്ങനെ ഒരു പരാതി നൽകിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ജില്ലാ നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതിലൂടെ മുന്നേ വന്നിരുന്ന വാർത്തകൾ, അതായത് പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു അല്ലെങ്കിൽ CITയുടെ നേതൃത്വ സ്ഥാനത്തിൽ നിന്നടക്കം പുറത്താക്കുന്നു എന്ന് പറയുന്ന വാർത്തകളൊക്കെ പാടെ നിഷേധിക്കുന്നു. അങ്ങനെ ഒരു ചർച്ച പോലും വന്നിട്ടില്ല, അങ്ങനെ ഒരു അറിവ് പാർട്ടിക്കില്ല. ഇനി മാധ്യമങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ എഴുതി തന്നേക്കൂ എന്നുകൂടി ജില്ലാ സെക്രട്ടറി മാസ്റ്റർ പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെ ഈ വാർത്ത പാടെ നിഷേധിക്കുകയാണ്. മാത്രമല്ല, മുന്നേ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രാഥമിക അന്വേഷണം ഉണ്ടാകുന്നു എന്നുള്ള തരത്തിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. പക്ഷേ പോലീസിന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു വിവരം സ്ഥിരീകരിക്കുന്നില്ല ഇപ്പോൾ. അതായത് ഒരു പരാതിയോ പരാതിക്കാരിയോ ആരാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അങ്ങനെ ഒരു പരാതിയുമായി നിയമപരമായും ഒരാളും രംഗത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സൃഷ്ടികൾ മാത്രമാണ് വെറുതെ മാധ്യമങ്ങൾക്ക് ഉണ്ടാക്കുന്നു എന്നുള്ളൊരു പ്രസ്താവനയാണ് ഇപ്പോൾ പി മോഹനൻ മാസ്റ്ററുടേതായിട്ട് വന്നിട്ടുള്ളത്.
PSC അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണം തള്ളി CPM Kozhikode ജില്ലാ secretary P Mohanan. Area committee അംഗം പ്രമോദ് കോട്ടൂളിയോട് വിശദീകരണം തേടുമെന്നും ജില്ലാ സെക്രട്ടറി പി മോഹനൻ പറഞ്ഞു.